ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു PVC pipe എടുത്തിട്ടുണ്ട്. ഏകദേശം 92 സെൻറ്റിമീറ്റർ നീളത്തിലുള്ളൊരു PVC pipe എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൂടുതലെടുക്കാം, അല്ലെങ്കിൽ ഇത് ചെറുത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതേപോലത്തെ കുറച്ച് പഴയ പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതേപോലെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് വരുന്ന രീതിയിലാണ് ഞാൻ പാത്രം എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ചെറിയ 4 ബോട്ടിലാണ്. ആദ്യം നമുക്ക് ആ PVC പൈപ്പിൻ്റെ അതേ അളവിലുള്ളൊരു ഇരുമ്പിൻ്റെ പൈപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറക്റ്റ് ഇതിൻ്റെ നടുക്കായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പൈപ്പ് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ രീതിയിലല്ല വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും ഹോൾ ഇട്ടെടുക്കാം. ഈ രീതിയിൽ നമ്മളൊന്ന് ചൂടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പൊട്ടിയൊന്നും പോകാതെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഹോൾ ഇട്ടെടുക്കാൻ പറ്റും ഈ രീതിയിൽ ചെയ്താൽ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതേ രീതിയിൽ തന്നെ ഹോൾട്ടെടുക്കാം. എല്ലാം നമ്മൾ അതേപോലെ ഹോൾട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ബോട്ടിൽ നമുക്ക് ഈ ബോട്ടിലും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഏകദേശം ഈ ഒരളവിൽ. ചെറിയ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വലിയ കുപ്പിയും വേണമെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു അളവിന് വെച്ച് കട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. എൻ്റെ ഇപ്പം ഈ ചെറിയ ബോട്ടിലാണ് കിട്ടിയത്, അതുകൊണ്ടാണ് നമ്മളതെടുത്തത്. നിങ്ങൾ വലിയ ബോട്ടിൽ വേണേലും ഉപയോഗിക്കാം. ആ ബോട്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഓരോന്നിലും ഇതിൻ്റെ വക്കിലായിട്ട് നമുക്ക് ഓരോ ഹോൾ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ കത്രിക വെച്ചാണ് ഹോൾ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കമ്പി പഴിപ്പിച്ച് വേണമെങ്കിലും ഹോളിടാം. രണ്ട് സൈഡിൽ നിന്ന് ഹോൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആണി അടിച്ച് വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്ക് ഈ PVC പൈപ്പിനകത്തോട്ട് ഓരോ കുപ്പിയായിട്ട് ആദ്യം കയറ്റി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഓരോ കുപ്പിയായിട്ട് ആദ്യം കയറ്റി കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത്. അപ്പോൾ ആദ്യം വലിയ പാത്രം ഇറക്കി കൊടുക്കാം, അതുകൊണ്ട് ഈ കാണുന്ന രീതിയിൽ. പിന്നെ അടുത്തത് ഈ രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പം നമ്മളിങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല, ഞാൻ കാണിച്ചു തരുവാണ്. ഈ രീതിയിലാണ് ഓരോന്നോരോന്നും കയറ്റി വെച്ച് നമുക്ക് സ്ക്രൂ ചെയ്യുകയോ അല്ലെങ്കിൽ ആണി അടിക്കുകയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതി വേണം കയറ്റി വെച്ച് കൊടുക്കാൻ. ഇനി താഴ്ഭാഗം മുതൽ നമുക്ക് ആണി അടിച്ച് വരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രൂ ചെയ്യാം. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും ആ കുപ്പിയുടെ ഹോൾ ഇട്ട ശേഷം സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ആ കുപ്പി ലെവലിൽ നിന്നോളും. നിങ്ങൾ ആണി അടിക്കുമ്പോൾ ചിലപ്പം ചരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളത് ചരിഞ്ഞു പോകാതെ ആണി അടിച്ച് ഈ കാണുന്ന പോലെ എടുക്കുക. ഇങ്ങേ സൈഡ് വരെ ആണി അടിച്ച് ഇറക്കുക. ഇതേപോലെ ഓരോന്നും നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം.
ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രീതി വേണമെങ്കിലും ഉപയോഗിക്കാം. ആ കുപ്പി ഇട്ടേക്കുന്ന ഹോളും PVCയിലും കൂടെ ചേർത്ത് വെച്ച് ഇതേപോലെ രണ്ട് സൈഡിൽ നിന്ന് ഹോളിട്ട ശേഷം ഒരാണി സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇറക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഈ അടിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. അപ്പോഴും നല്ല കറക്റ്റ് ലെവലിൽ തന്നെ ആ കുപ്പി നിന്നോളും. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പെയിൻറ്റ് അടിച്ചെടുത്താൽ മതി. നമ്മുടെ ആകെ ഉള്ളത് ഈ ഒരു പെയിൻറ്റ് മാത്രമാണ്, സിൽവറിൻ്റെ ഈ ഒരു പെയിൻറ്റ് മാത്രമാണ്. അപ്പോൾ നമുക്ക് പെയിൻറ്റ് കൊണ്ടൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾ നല്ല കളർ നോക്കി അടിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നമ്മളിപ്പോൾ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് രീതിയിൽ തറയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് ഇതാ ഇതേപോലത്തെ ഒരു കമ്പി ഉപയോഗിച്ച് നല്ലപോലെ അടിച്ച് താഴ്ത്തി കൊടുക്കുക. ഇനി നമുക്കിത് ഈ PVC pipe ഇതിനകത്തോട്ട് ഈ കാണുന്ന രീതിയിലൊന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതി. അതങ്ങനെ തന്നെ നിന്നോളും, താഴെ വീഴുന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇതേപോലത്തെ ഒരു പഴയ സിമെൻറ്റിൻ്റെ ചട്ടി ഉപയോഗിച്ചും നിങ്ങൾക്ക് ചെയ്യാം. ഇതേപോലെ വെക്കുക. ഈ PVC pipe അല്ല കേട്ടോ, ഇതേ അളവിലുള്ളൊരു PVC pipe വെച്ച ശേഷം നിങ്ങൾക്ക് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മണ്ണിട്ട് കാണിച്ചു തരുവാണ്. നിങ്ങൾക്ക് ഇതേപോലെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഉണങ്ങിയ ശേഷം ആ PVC pipe ഊരിയെടുത്തിട്ട് ഇത് തിരിച്ചങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. രണ്ട് രീതിയാണെങ്കിലും നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുന്നത് അതങ്ങ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഓരോ പാത്രത്തിലോട്ടും മണ്ണ് നിറച്ച് നോക്കാം. ഇനി ഇത് സ്ട്രോങ് അല്ലെന്നൊന്നും പറയരുത്. എല്ലാത്തിനകത്തും നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ വീണ് പോകുന്നോ അല്ലെ പാത്രം ചരിയുന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. മണ്ണിടും ഇട്ട് തന്നെ ആ പാത്രം ലെവലാക്കി അങ്ങ് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ചരിയത്തില്ല, ഇങ്ങനെ തന്നെ നിന്നോളും. ഇപ്പം നമ്മുടെ ഈ ചെടിയൊന്നുമില്ല, ഇതിനകത്ത് നടാനുള്ള ചെടിയൊന്നുമില്ല. ഇപ്പം നട്ടാൽ തന്നെ അറിയാലോ കുറേ നാളെടുക്കും ചെടി കിളിച്ച് വരാനായിട്ട്. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം ഏതൊക്കെ തരത്തിലുള്ള ചെടികൾ നട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും എന്നുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നമ്മുടെ 10 മണി ചെടി ഇതേ രീതിയിൽ നട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതേപോലത്തെ ഇലച്ചെടികൾ നട്ട് വളർത്തിയെടുക്കാം. ഏതാണേലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ളൊരു നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.